സുഹൃത്തുക്കളെ, ആറാം ക്ലാസ്സിലെ ദുറൂസുൽ അഖാഇദ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന എക്സാമിലെ പ- ഉത്തരങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഈസാ നബി അലൈഹി സ്വലാമിന് അവതരിച്ച ഗ്രന്ഥം എല്ലാവർക്കും അറിയാം. മൂന്നാമത്തെ ഓപ്ഷൻ ഇഞ്ചീൽ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹി ലഭിച്ച സ്ഥലം. ഓപ്ഷൻ ഒന്ന് ഹിറ ഗുഹ. മൂന്ന്, അൻപത് ഏടുകൾ നൽകപ്പെട്ട നബി. ഓപ്ഷൻ രണ്ട് ഷീസ് നബി അലൈഹി സ്വലാം. നാലാമത്തെ ചോദ്യം, ഹക്കീം എന്നതിൻ്റെ അർത്ഥം യുക്തിമാൻ. അഞ്ച്, പാപ സുരക്ഷിതാവൽ നബിമാർക്ക് വാജിബാണ്. ആറ്, മാ കദബ മുഹമ്മദും കത്തു, ഇത് പറഞ്ഞത് അബൂജഹൽ. അത് നമ്മൾ ചേരുമ്പടി ചേർക്കുന്നതിലേക്ക് പോവാണ്. ചേരുമ്പടി ചേർക്കുമ്പോൾ ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരുഷമായി പെരുമാറി സെയ്ദ് ബിൻ സൈന ബി. തൗറാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ മനസ്സിലാക്കി. ഓപ്ഷൻ ഡി അബ്ദുല്ലാഹിബിൻ സലാം. ഒമ്പത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ കരാറുണ്ടാക്കി. എ സുഫ്വാൻ ബിൻ ഉമയ്യ. പത്ത്, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നബി നബി തങ്ങൾക്ക് കത്തയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തയച്ചു. ആർക്ക്? ഹിറക്കൽ. ഇ. പതിനൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനായി പുറപ്പെട്ടു. സി ഉമൈർ ബിൻ വഹബ്. പന്ത്രണ്ടാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. മനുഷ്യരെ തിന്മയിൽ നിന്ന് രക്ഷിക്കാൻ നിയോഗിതരായവരാണ് പ്രവാചകന്മാർ. പതിമൂന്ന്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. പതിനാല്, ബദർ യുദ്ധത്തിലേറ്റ കനത്ത പരാജയം ഖുറൈശികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പക വളർത്തി. പതിനഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പ് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതായിരുന്നു. പതിനാറ്, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ. മനുഷ്യൻ്റെ പതിനേഴ്, മനുഷ്യൻ്റെ ഇരുലോക വിജയത്തിന് ആവശ്യമായതെല്ലാം എവിടെയുണ്ട്? ഖുർആനിലുണ്ട്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, നബിമാർക്ക് ഉണ്ടാകുന്ന ഉണ്ടാകാവുന്ന ഒരു മാനുഷിക, മനുഷ്യർക്ക് സാധാരണ ഉണ്ടാകുന്ന മാനുഷിക അനുഭവം, വിശപ്പ്, രോഗം എന്നൊക്കെ എഴുതാം. വിശപ്പ്, ദാഹം, രോഗം, ക്ഷീണം, ഇതൊക്കെ നബിമാർക്കുണ്ടാവും. പത്തൊൻപത്, ഇദ്രീസ് നബി ഇസ്ലാമിന് നൽകപ്പെട്ട ഏടുകൾ. മുപ്പത്, വിശുദ്ധ കഅബ പുനർനിർമ്മാണ വേളയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് മുപ്പത്തിയഞ്ച്. മായിദ സൂറത്ത് അവതരിച്ചതിന് സാക്ഷിയായ മഹദി അസ്മാ ബിന്ത് യസീദ്. അടുത്ത ചോദ്യം ഇരുപത്തിരണ്ട്, മാ വല്ല സ്വാഹിബുക്കും വമാ ഗവ, ഈ ആയത്ത് ഏത് സൂറത്തിലാണുള്ളത്? സൂറത്തു നജ്മ്. ഇരുപത്തിമൂന്ന്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാട്ടുകാർ എന്തായിരുന്നു വിളിച്ചിരുന്നത്? അൽ അമീൻ. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയാതെ സ്വഹിയാവാത്ത രണ്ട് കർമ്മങ്ങൾ അദാനും നിസ്കാരവും. ഇരുപത്തിയഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്ത് സ്ഥിരപ്പെടുത്തുന്ന തെളിവുകളിൽ രണ്ടെണ്ണം എഴുതുക. നബിയുടെ സത്യസന്ധതയും വിശ്വസ്തതയും നബിയുടെ ജീവിത വിശുദ്ധിയും. ഇരുപത്തിയാറ്, പരിശുദ്ധ ഖുർആനിന് പറയപ്പെടുന്ന മറ്റു നാല് പേരുകൾ.
കിതാബ്, അദ്ദിക്ർ, അൽ ഫുർഖാൻ, തൻസീൽ. ഇരുപത്തിയേഴ്. അദ്ദേഹത്തിൻ്റെ അടുത്തായിരുന്നെങ്കിൽ അവിടുത്തെ പാദങ്ങൾ ഞാൻ കഴുകുമായിരുന്നു. ആരാരോട് പറഞ്ഞു? ഹിറക്കൽ രാജാവ് അബു സുഫിയാനോട് പറഞ്ഞു. ഇരുപത്തിയെട്ട്. വിശുദ്ധ ഖുർആൻ അല്ലാത്ത വേദഗ്രന്ഥങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത്? അവയിൽ പലതും വിസ്മൃതമായി, പലതിലും കൈകടത്തലുകൾ ഉണ്ടായി. ഇരുപത്തിയൊമ്പത്. ഇർഹാസുകൾക്ക് എന്ന് പറയുന്നത് എന്തിനാണ്? പ്രവാചകത്വത്തിന് മുമ്പ് നബിമാരിൽ നിന്നുണ്ടാകുന്ന അത്ഭുത സംഭവങ്ങൾക്കാണ് ഇർഹാസ്. പ്രവാചകത്വത്തിന് ശേഷം മുഅ്ജിസത്ത് എന്നാണല്ലോ പറയുക, നമുക്കറിയാലോ. മുപ്പത്. ജിബ്രീൽ അലൈഹി സ്വലാം വഹയുമായി വരുന്നത് ഏത് രൂപത്തിലാണ്? ചിലപ്പോൾ മനുഷ്യരൂപത്തിൽ, ചിലപ്പോൾ മറ്റുള്ളവർക്ക് അദൃശ്യമാകുന്ന വിധം. അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസാധാരണ മനുഷ്യൻ. അതിൻ്റെ ഉത്തരം പത്താമത്തെ പാഠത്തിലുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പ് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതായിരുന്നു. അവിടുത്തെ തിരുകേശം മുക്കിയവളം സ്വഹാബികൾ രോഗശമനത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾക്ക് മാത്രമേ ഉറക്കമുണ്ടായിരുന്നുള്ളൂ, കൽബ് ഉറങ്ങാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിന്നിലുള്ളത് കാണാൻ കഴിയുമായിരുന്നു, നിഴലുണ്ടായിരുന്നില്ല. ഇവയെല്ലാം സാധാരണ മനുഷ്യർക്കില്ലാത്തതാണ്. ഇതാണ് ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് നമ്മൾ എഴുതേണ്ടത്. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, പൂർവ്വവേദങ്ങളിലെ പ്രവാചകൻ. തൗറാത്ത്, സബൂർ തുടങ്ങിയ പൂർവ്വവേദങ്ങളിൽ നബി തങ്ങളെക്കുറിച്ച് എന്തു പറഞ്ഞു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ തൗറാത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: അങ്ങയെ സാക്ഷിയും സുവിശേഷകം അറിയിക്കുന്നവനും മുന്നറിയിപ്പ് നൽകുന്നവരും സംരക്ഷകനുമായി നാം നിയോഗിച്ചിരിക്കുന്നു. അങ്ങേ എൻ്റെ ദാസനും പ്രവാചകനുമാണ്. മുത്തവക്കിൽ എന്ന് അങ്ങയെ നാം വിളിക്കുന്നു. അങ്ങ് ഗൗരവക്കാരനല്ല, പരുഷ സ്വഭാവിയുമല്ല, അങ്ങാടിയിൽ ഒച്ച വെക്കുന്നവനല്ല, തിന്മയെ തിന്മ കൊണ്ട് പ്രതികരിക്കുന്നവനുമല്ല, എന്നാൽ പൊറുക്കുകയും സഹിഷ്ണുത കാണിക്കുകയും ചെയ്യുന്നവരാണ്. എല്ലാവരും എല്ലാ ഉത്തരങ്ങളും നന്നായി എഴുതിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. നല്ല സന്തോഷകരമായ റിസൾട്ടിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ഫോളോവേഴ്സിനും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.